Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
പോരൂർ ചെറുകോട് ആഞ്ജനേയാശ്രമത്തിൽ ശ്രീരാമ നവമി മുതൽ ഹനുമത് ജയന്തി വരെ നടന്ന മൂന്നാം വാർഷികാഘോഷങ്ങൾക്ക് ശ്രീരാമ പട്ടാഭിഷേകത്തോടെ പരിസമാപ്തിയായി. ഏഴ് ദിനങ്ങളിലായാണ് ആഞ്ജനേയാശ്രമം ആചാര്യൻ അരുൺ സ്വാമിയുടെയും ആശ്രമ ഭരണസമിതിയുടെയും നേതൃത്വത്തിൽ വാർഷികാഘോഷ ചടങ്ങുകൾ നടന്നത്.
ശ്രീരാമ രഥയാത്ര, വിഷ്ണു സഹസ്രനാമ ലക്ഷാർച്ചന, ശ്രീലളിത സഹസ്രനാമ ലക്ഷാർച്ചന, ഉദയാസ്തമയ കലി സന്തരണ മന്ത്രജപം, സർപ്പബലി, ഹനുമത് അഷ്ടോത്തര ശതനാമാർച്ചന, കലാസന്ധ്യ, ഭജന, സംഗീത കച്ചേരി തുടങ്ങി നിരവധി പരിപാടികളാണ് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ആഞ്ജനേയ ആശ്രമത്തിൽ നടന്നത്. News bureau, Poroor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.